ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
കുലുക്കല്ലൂർ എ.യു.പി.സ്‌കൂളിൽ നവീകരിച്ച ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനവും കിഡ്സ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പും സംഘടിപ്പിച്ചു. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി ഉദ്ഘാടനം നിർവഹിച്ചു. കുലുക്കല്ലൂർ എ.യു.പി. സ്കൂളിലാണ് നവീകരിച്ച ഗ്രൗണ്ട് തുറന്നുകൊടുത്തത്. ഇതോടൊപ്പം കിഡ്സ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പും സംഘടിപ്പിച്ചു. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീകുമാർ അധ്യക്ഷനായിരുന്നു. സീനിയർ അധ്യാപിക കൃഷ്ണകുമാരി, പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബഷീർ, പ്രധാനാധ്യാപകൻ സി വി ജയകൃഷ്ണൻ, മാനേജർ കെ.എം.ഒ. ഭവദാസൻ, PTA vice president Nisar, മറ്റു ഭാരവാഹികളായ ഫൈസൽ ബാബു, ലിജി, അനില തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. സ്കൂളിലെ കുട്ടികൾക്കുള്ള ജേഴ്സികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി വിതരണം ചെയ്തു. എ.എൽ.പി മാരായമംഗലം, എ.ഡി.എൽ.പി എഴുവന്തല, എ.എം.എൽ.പി എഴുവന്തല വെസ്റ്റ്, എ.എൽ.പി കുലുക്കല്ലൂർ എന്നീ സ്കൂൾ ടീമുകളാണ് കിഡ്സ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. മത്സരത്തിൽ ആതിഥേയരായ കുലുക്കല്ലൂർ എ.യു.പി. സ്കൂളിലെ എൽ.പി വിഭാഗം ടീം ചാമ്പ്യന്മാരായി. എഴുവന്തല എ.ഡി.എൽ.എൽ.പി. സ്കൂൾ ട്രോഫി കരസ്ഥമാക്കി. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും മെഡലുകൾ വിതരണം ചെയ്തു.